ഇത് വടുകപ്പുളി നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. രണ്ട് തരം അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. ഈസിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു അച്ചാർ. ഇഞ്ചി, പച്ചമുളക്, വെള്ളമുളക് ഇട്ടിട്ടൊരു കറി വയ്ക്കില്ലേ ഇഞ്ചിയും കൂടിയിട്ട്, അതാണ് ആദ്യത്തെ കാണിക്കുന്നത്. ഇഞ്ചി ചോപ്പ് ചെയ്തെടുക്കണു, അരിയണ്ട, സു സുഖമായില്ലേ കണ്ട, ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടി. അതേപോലെ പച്ചമുളക് എടുത്ത് ചോപ്പ് ചെയ്യുക, അരിഞ്ഞ് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇനി ഇതിൽ ആവശ്യം ഞാൻ രണ്ട് തരം ഉണ്ടാക്കണ്ടല്ലോ, അത് കാരണം ഞാൻ കൂടുതൽ ഇഞ്ചി എടുത്തേക്കുന്നതാണ്, അത് മുഴുവൻ വേണ്ട. അപ്പോൾ ആവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും എടുത്ത് മാറ്റി കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ചതാണ് ആ പൊടി ഇട്ടത് കേട്ടോ. ഇനി ഒരു കുറച്ച് നാരങ്ങ പീസുകൾ അതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് ഇളക്കുക, നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പിട്ട് കുറച്ച് കായപ്പൊടി ഉണ്ട്, കായത്തിൻ്റെ പൗഡർ, അതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ച് കുപ്പിയിലാക്കി വെച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ എടുക്കാം. അത് ഒന്ന് ഉപ്പ് പിടിക്കണ്ടേ അതിലേക്ക്, അതിന് എളുപ്പം കഴിയും ഈ അച്ചാറുണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണത്. പുളിയും ഉപ്പും ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് ചേർന്ന് വരുമ്പോഴേ അത് നല്ല ടേസ്റ്റാണ്. അടുത്തത് ഇനി ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടി പച്ചമുളക് ചോപ്പ് ചെയ്തെടുക്കണം. രണ്ടും കൂടി മിക്സാക്കി വെച്ചതാണ് കേട്ടോ, എളുപ്പത്തിന് നമുക്ക് ഇതാവാൻ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കരുത്, നല്ലെണ്ണ. നല്ലെണ്ണ ഒഴിച്ച് കടുകും മുളകും പൊട്ടിക്കുക. നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും മുളകും കൂടിയിട്ടിടാം അതിൽ. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെയാണ്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് അതിലേക്കിടാം. തീയൊന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ, എന്നിട്ട് ഇട്ടാൽ മതി. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ അത് ഇളക്കുക. നല്ലോണം മൊരിച്ചെടുക്കൊന്നും വേണ്ട. ഇതിൽ ഞാൻ കരിവേപ്പിൻ്റെ ഇല പൊടിച്ച പൊടിയാണ് ഇട്ടത്. ഇപ്പോൾ ഇനി അത് തീയിന്നൊന്ന് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പൊടി. എനിക്ക് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. തീ ഞാൻ സ്റ്റൗ മാറ്റി വെച്ചിട്ടാണ് ഇടണത് കേട്ടോ, കാരണം ആ തീയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പുകയേ. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് അത് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കുക.
കായം പൊടി, ഇതിൽ കായും ഉലുവയും ചേർക്കും കേട്ടോ. ഉപ്പിട്ട് അതിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാനൊരു ലൈറ്റ് ഇത്തിരി വെള്ളത്തിന് വേണ്ടിയിട്ടേ. നാരങ്ങ ഇടുമ്പോൾ അത് ഇതാവുമല്ലോ. കുറച്ച് ഫ്ലാസ്കിലിരുന്ന വെള്ളം എടുത്ത് ഒഴിച്ചതാണ് അത്. അതാണ് ഇങ്ങനെ ഗ്രേവി ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇത് കായം പൊടിയാണ് കേട്ടോ, കായല്ല ഉലുവ. ആ അതിൽ കായം പൊടി ഇരിക്കുന്നുണ്ട്, ഉലുവയും കൂടി ഇട്ടു. പിന്നെ ദേ നമ്മുടെ കുറച്ച് അച്ചാർ അരിഞ്ഞ് നാരങ്ങ അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഇളക്കുക. സംഭവം ഇനി ആ ഇതും കൂടി ഇട്ടാൽ മതി. കായും ഉലുവയും കൂടി പൊടിച്ച പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ടിട്ടത് കേട്ടോ, അങ്ങനെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ കയ്പ്പ് കൂടും അതിന്. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഒരു ദിവസം കഴിഞ്ഞത് കുപ്പി പാത്രത്തിലിട്ട് വെക്കണം. രണ്ടും അതെ, പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വെക്കരുത്, കുപ്പിയായിട്ടുള്ള പാത്രത്തിൽ ആക്കി വെക്കണത്. പുളിയല്ലേ. Thank you for watching. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുണ്ടാക്കുന്നത് ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഇതേ മോഡലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വടുകപ്പുളി ഇഷ്ടം പോലെ കിട്ടുന്ന ടൈമല്ലേ. ചൂടാറിയതിന് ശേഷം അടച്ചു വയ്ക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you for all.